നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുരുങ്ങിയ പക്ഷം നാല് ഘട്ടങ്ങളിലേക്കെങ്കിലും വ്യാപിപ്പിക്കണമെന്ന ആവശ്യമാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നയങ്ങളെ ഒരിക്കലും അനുസരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നും സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഇത് ജനങ്ങളെയും സാധാരണക്കാരുടെ ക്ഷേമത്തെയും സംബന്ധിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി കസ്റ്റോഡിയൻ ഓഫ് the constitution എന്ന രീതിയിൽ ഇടപെടേണ്ടത് അത്യന്തം ആവശ്യകരമായിട്ടുള്ളൊരു കാര്യമായതിനാൽ അതിൽ അലംഭാവം കാണിക്കരുതേ എന്ന അപേക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഒറ്റ ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം അട്ടിമറിയാണ് ഉണ്ടായത്. അവിടെ എഴുപത് ലക്ഷത്തിലധികം കള്ള വോട്ടുകൾ അവിടെ നടന്നു എന്നതും ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി എന്നതും വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ കള്ളവോട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ ഭീകരത മനസ്സിലാക്കി ഈ രാജ്യം അടക്കം ഞെട്ടിയത്. എന്നാൽ ഗോദി മീഡിയകളും ബി ജെ പിക്ക് വേണ്ടി കുഴലൂതുന്ന മാധ്യമങ്ങളും ചേർന്ന് ഇതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഈ രാജ്യത്ത് നുഴഞ്ഞുകയറ്റക്കാർ കൂടുതലാണെന്നും അവർ പ്രചരിപ്പിക്കുന്ന കിംവദന്തിയാണ് ഇതും എന്നും ഇവരൊക്കെ അടിച്ചുവിടാൻ തുടങ്ങി. ഈ അടിച്ചുവിടൽ കണ്ട് ജനങ്ങൾ ആകെ കൺഫ്യൂസ്ഡായി. കാരണം ഇന്ത്യ രാജ്യത്ത് അപ്രഖ്യാപിത അടിച്ചമർത്തൽ നടക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ തേജോവധം ചെയ്യാനും അവർക്ക് ഈ രാജ്യത്തെ പൗരത്വം തന്നെ ലംഘിക്കാനും വേണ്ടിയുള്ള തീവ്രമായ പരിഷ്കരണമാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതാനും സംസ്ഥാനങ്ങളിൽ അത് തകൃതിയായി നടക്കുമ്പോൾ പശ്ചിമ ബംഗാൾ വലിയ തോതിൽ പ്രതിരോധിക്കുകയാണ്. കാരണം പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് അവിടെ അധികാരത്തിലുള്ളത്. അത്തരത്തിൽ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് വർഗീയതയുടെ സംഘപരിവാർ അജണ്ടകൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ പോകുന്നത്. എന്നാൽ സുപ്രീം കോടതിക്ക് ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട് എന്നുള്ളത് Chief Justice Justice B R Gavai വ്യക്തമാക്കിയ കാര്യമാണ്. ഇത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യ മുന്നണിയിലെ വിവിധ പാർട്ടികളായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ സ്റ്റാലിൻ്റെ ദ്രാവിഡ മുന്നേറ്റ കഴകം എല്ലാവരും സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ഇതിനു വേണ്ടിയുള്ള നിലവിലെ നിരവധിയായ ഹർജികൾ ഓരോന്നായും സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കാൻ തുടങ്ങിയാൽ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാവുന്നതാണ്. ബീഹാറിൽ ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറി നടന്നാൽ അത് പിന്നീട് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും ശക്തമായി തന്നെ ബാധിക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണി ഇത്തരത്തിൽ ഒരു പോരാട്ടം നടത്തുന്നത്. വോട്ട് ചോരി പോരാട്ടം അത് രാഹുൽ ഗാന്ധി നടത്തി വിജയിപ്പിച്ചപ്പോൾ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, അതായത് ഉപതെരഞ്ഞെടുപ്പ്, അവിടെ പതിനഞ്ചോളം വോട്ടുകൾ കൊളീജിയത്തിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടല്ലോ, ഇതാണോ വോട്ട് ചോരി എന്ന് പറഞ്ഞ് കളിയാക്കി. ഇത്തരത്തിലുള്ള അസഭ്യം കേട്ട് തകർന്നു പോകുന്നതല്ല ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ്. ഏതെങ്കിലും എം പിമാരെ ചാക്കിട്ട് പിടിക്കുകയോ പൈസ കൊടുത്ത്, അതായത് കോഴ കൊടുത്ത്, കോടികൾ കൊടുത്ത് സി പി രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ വേണ്ടി കാണിച്ച ഈ തിടുക്കം ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നിലയെ തന്നെ മൊത്തത്തിൽ അടിച്ചു തകർത്തിട്ട് വലിയ തോതിൽ പിൻവാതിലിലൂടെ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കി. ഇത്തരത്തിലുള്ള ഗിമിക്കുകളാണ് ഇപ്പോൾ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ സാധ്യതകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം പോലും നിയമത്തിന്റെ പഴുതുകൾ ഉണ്ടാക്കിയുള്ള ശ്രമങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിൽ സുപ്രീം കോടതി എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.